സെപ്റ്റംബർ ഇരുപത് ഈ തീയതിയിൽ തിരുസഭ അനുസ്മരിക്കുന്ന വിശുദ്ധർ: വിശുദ്ധ തെയോപിസ്റ്റസ്, വിശുദ്ധ എവൂസ്റ്റാക്യൂസ്, വിശുദ്ധ കാൻഡിഡ, വിശുദ്ധ ക്ലിച്ചേരിയൂസ്. വിശുദ്ധ എവുസ്റ്റാക്യൂസ് നൂറ്റി പതിനെട്ടാം കാലഘട്ടത്തിലാണ് വിശുദ്ധ എവുസ്റ്റാക്യൂസ് ജീവിച്ചിരുന്നത്. ട്രാജൻ ചക്രവർത്തിയുടെ സൈന്യത്തിലെ ഒരു പ്രധാന ഉദ്യോഗസ്ഥനായിരുന്ന പ്ലാസിഡസ് ആണ് ക്രിസ്ത്യാനിയായി എവുസ്റ്റാക്യൂസ് എന്ന നാമധേയം സ്വീകരിച്ചത്. അദ്ദേഹത്തിന്റെ ഭാര്യ ഡെസിസാന മാനസാന്തരത്തിന് ശേഷം തെയോപിസ്തസ് എന്ന പേര് സ്വീകരിച്ചു. അഗാപിന്തൂസ്, തെയോപിസ്തുസ് എന്ന രണ്ട് പുത്രന്മാരാണ് അവർക്കുണ്ടായിരുന്നത്. ഒരു ദിവസം എവുസ്റ്റാക്യൂസ് നായാട്ടിന് പോയപ്പോൾ ഒരു മാനിന്റെ കൊമ്പുകളുടെ ഇടയ്ക്ക് ക്രൂശിതനായ രക്ഷകന്റെ ഒരു ചിത്രം കാണുകയുണ്ടായി. ഇത് അദ്ദേഹത്തെ മാനസാന്തരത്തിലേക്ക് നയിച്ചു. അദ്ദേഹം മാനസാന്തരപ്പെടുകയും ക്രിസ്തുമതം സ്വീകരിക്കുകയും ചെയ്തു. അവന്റെ വിശ്വാസത്തെ പരീക്ഷിക്കുവാൻ ദുരന്തങ്ങളുടെ ഒരു പരമ്പര തന്നെ ഉണ്ടായി. എവുസ്റ്റാക്യൂസിന്റെ സമ്പത്ത് മോഷ്ടിക്കപ്പെട്ടു. അവന്റെ ഭൃത്യന്മാർ പ്ലേഗ് ബാധിച്ച് മരിച്ചു. കുടുംബം ഒരു കടൽ യാത്ര നടത്തിയപ്പോൾ കപ്പലിന്റെ ക്യാപ്റ്റൻ എവുസ്റ്റാക്യൂസിന്റെ ഭാര്യയെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുകയും തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. എവുസ്റ്റാക്യൂസ് തന്റെ രണ്ട് ആൺമക്കളോടൊപ്പം ഒരു നദി മുറിച്ച് കടക്കുമ്പോൾ കുട്ടികളെ ചെന്നായും സിംഹവും കൊണ്ടുപോയി. ഇയ്യോബിനെ പോലെ എവുസ്റ്റാക്യൂസും വിലപിച്ചെങ്കിലും തന്റെ വിശ്വാസം ത്യജിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. ഫ്രഞ്ച് പാരമ്പര്യത്തിൽ റോമിലേക്ക് മടങ്ങാനും ഒരു കലാപത്തെ ചെറുക്കുവാനും അദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്നതിന് റോമൻ ചക്രവർത്തിയായ ട്രാജൻ രണ്ട് ദൂതന്മാരെ അയക്കുന്നത് വരെ എവുസ്റ്റാക്യൂസ് പതിനഞ്ച് വർഷത്തോളം വയലുകളുടെ സംരക്ഷണ കാവൽക്കാരനായി പ്രവർത്തിച്ചു. പിന്നീട് അദ്ദേഹം റോമിലേക്ക് പോയി. അവിടെ റോമിൽ അദ്ദേഹം തന്റെ യഥാർത്ഥ ജനറൽ പദവി പുനഃസ്ഥാപിച്ചു. ഒരു സൈന്യത്തെ നയിച്ചു. യാദൃച്ഛികമായി ഭാര്യ തിയോപിസ്തയെ തട്ടിക്കൊണ്ടുപോയ ക്യാപ്റ്റന്റെ മാതൃരാജ്യത്ത് അവർക്ക് വിജയം നേടാൻ കഴിഞ്ഞു. യുദ്ധത്തിന് ശേഷമുള്ള ജീവിതകഥകൾ ട്രേഡ് ചെയ്യുന്നതിനിടയിൽ രണ്ട് സൈനികർ മൃഗങ്ങളാൽ തട്ടിക്കൊണ്ടുപോയവരാണെന്ന് മനസ്സിലാകുകയും അവർ സഹോദരന്മാരാണെന്ന് കണ്ടെത്തുകയും ചെയ്യുന്നു. അവിടെ വെച്ച് എവുസ്റ്റാക്യൂസ് തന്റെ മക്കളെ തിരിച്ചറിയുന്നു. വൈകാതെ തിയോപിസ്ത തന്റെ ഭർത്താവ് എവുസ്റ്റാക്യൂസിനെ തിരിച്ചറിയുന്നു. ട്രാജൻ ചക്രവർത്തിയുടെ പിൻഗാമിയായി വന്നത് ഹാഡ്രിയൻ ചക്രവർത്തിയായിരുന്നു. ഹാഡ്രിയൻ ചക്രവർത്തിക്ക് ക്രിസ്ത്യാനികളോട് സഹിഷ്ണുത കുറവായിരുന്നു. പുതിയ റോമൻ ചക്രവർത്തിയായ ഹാഡ്രിയന്റെ കീഴിലുള്ള വിജയവിരുന്നിൽ പങ്കെടുക്കാൻ എവുസ്റ്റാക്യൂസും കുടുംബവും റോമിലേക്ക് മടങ്ങുന്നു. അത്താഴത്തിന് ശേഷം പുറജാതീയ ദൈവങ്ങൾക്ക് ഒരു വഴിപാടർപ്പിക്കുവാൻ എവുസ്റ്റാക്യൂസിനെയും കുടുംബത്തെയും ഹാഡ്രിയൻ രാജാവ് നിർബന്ധിക്കുന്നു. എന്നാൽ അതിനവർ വിസമ്മതിച്ചു.
തുടർന്ന് എവുസ്റ്റാക്യൂസിനെയും കുടുംബത്തെയും സിംഹങ്ങളുടെ ഗുഹയിൽ എറിഞ്ഞെങ്കിലും സിംഹങ്ങൾ അവരെ സ്പർശിച്ചില്ല. ഇത് കണ്ട് ക്രുദ്ധനായ ചക്രവർത്തി അവരെ ഒരു പിത്തളക്കാളയുടെ ഉള്ളിലാക്കി അടിയിൽ തീയിട്ടു. അങ്ങനെ അവർ രക്തസാക്ഷിത്വ മകുടം ചൂടി. വേട്ടക്കാരുടെയും അഗ്നിശമന സേനാംഗങ്ങളുടെയും പ്രതികൂല സാഹചര്യങ്ങൾ നേരിടുന്നവരുടെയും രക്ഷാധികാരിയായിട്ടാണ് എവുസ്റ്റാക്യൂസിനെ തിരുസഭ അംഗീകരിച്ചിരിക്കുന്നത്. എന്ത് ത്യാഗം കൊടുത്തും ഈശോയോടുള്ള സ്നേഹം വിട്ടുകളയില്ല എന്ന വാശിയോടുകൂടി രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധ എവുസ്റ്റാക്യൂസെ, ഈ ലോക നന്മയ്ക്ക് വേണ്ടി നിരന്തരം കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ.